തസ്‌കിയ പാർട്ട് എഴുപത്തിയഞ്ച്. ഇള ഇലല്ലാഹി ലാ തളർ ഇലന്നാസി വഖ്നഅ ബിയസിൻ ഫഇന്നൽ ഇസ്സ ഫിൽ യാസി واستغنين عن القربى وذي رحم إن الغني من استغنى عن الناس. മഹാനായ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വലിയ സ്ഥാനമുണ്ടായിരുന്നു. പലപ്പോഴും പല സ്വകാര്യങ്ങളും ഞാനുമായി പങ്കുവെക്കും. പല സ്ഥലങ്ങളിലേക്കും എന്നെ മാത്രം കൂടെ കൂട്ടി പോകും. ഒരിക്കൽ എന്നോട് പറഞ്ഞു, യാ ഇമ്രാൻ ഇന്നലക ഇൻദന മൻസിലത്തൻ വജാഹൻ. ഇമ്രാനെ, നിനക്ക് എൻ്റെ അടുത്ത് വലിയ സ്ഥാനമുണ്ട് കേട്ടോ. ഫഹല്ലക ഫി ഇയാദത്തി ഫാത്തിമത്ത ബിന്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മകൾ ഫാത്തിമയെ സന്ദർശിക്കാൻ പോവാണ്, നീ പോരുന്നോ? അതെ, ഞാൻ വരുന്നുണ്ട്. ബിഅബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ്, ഞാൻ വരുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് എഴുന്നേറ്റു, കൂടെ ഞാനും പോയി. അങ്ങനെ ഞങ്ങൾ ചെന്നു. ഫാത്തിമാബിയുടെ ബീവിയുടെ റൂമിൻ്റെ വാതിൽക്കൽ ചെന്നു നിന്നിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാതിലിൽ മുട്ടി. അസ്സലാമു അലൈക്കും അദ്ഖുലു. സലാം പറഞ്ഞിട്ട് ചോദിക്കാൻ, ഞാൻ കിടക്കട്ടെ? ബാപ്പയാണെങ്കിൽ പോലും മകളുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ സലാം പറഞ്ഞ് സമ്മതം ചോദിച്ചിട്ടേ കിടക്കാവൂ. ഇതാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം. അപ്പോൾ ഫാത്തിമാവി പറഞ്ഞു, ഉദ്ഖുൽ യാ റസൂലല്ലാഹ്, കടന്നു വരൂ റസൂലേ, കടന്നു വരൂ. എന്നിട്ട് നബി തങ്ങൾ ചോദിച്ചു, വമമ്മായി, എൻ്റെ കൂടെ ഒരാളുണ്ട്, ആരാണെന്ന് അറിയാമോ? മമ്മഴക്ക യാ റസൂലല്ലാഹ്, ആരാ അങ്ങയുടെ കൂടെ? അത് ഇമ്രാനാണ്. അപ്പോൾ ഫാത്തിമാവി പറഞ്ഞു, വല്ലദീ ബഅസക ബിൽ ഹഖ്ഖി നബിയ്യൻ മാ അലയ്യ ഇല്ലാ അബാഅത്തൻ. അങ്ങയെ നബിയായിട്ട് അയച്ച അള്ളാഹുവാണ് സത്യം, എൻ്റെ ശരീരം മറക്കാൻ ഒരു കരിമ്പടം മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഇസ്നൈ ബിഹ ഹക്കദ വ ഹക്കദ, അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ ചുറ്റി മറച്ചാളാ. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഫാത്തിമയു പറഞ്ഞു, ഹാദാ ജസദീക്കത് വാറൈത്തുഹു, ഈ കരിമ്പടം കൊണ്ട് ഞാൻ ബോഡി മറച്ചിട്ടുണ്ട്, പക്ഷേ കൈഫ ബിറസി, എൻ്റെ തല മറക്കാനൊന്നുമില്ലല്ലോപ്പാ.
എൻ്റെ തല മറക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ ഉപ്പ, ഉള്ള കരിമ്പടം കൊണ്ട് ഞാൻ മൂടി മറച്ചിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ ഒരു പഴയ പുതപ്പുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. ശുദ്ധി ബിഹാർ സഖി, അതുകൊണ്ട് തല ഫുള്ള് മറച്ചാളാ. അങ്ങനെ മറച്ചതിന് ശേഷം കടന്നു ചെല്ലാൻ സമ്മതം കൊടുത്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് കടന്നു ചെന്നിട്ട് അസ്സലാമു അലൈക്കും യബ്നതാ കൈഫ അസ്ബഹ്തി, അസ്സലാമു അലൈക്കും പൊന്നു മോളെ, എങ്ങനെയാന്ന് മോള് നേരം വെളുത്തത്? മകൾ പറഞ്ഞു, അസ്ബഹ്തു വല്ലാഹി വജിഅ, അല്ലാഹുവാണ് സത്യം, ഞാനിന്ന് നേരം വെളുത്തു, എനിക്ക് വേദനയുണ്ട്, ശരീരത്തിൽ വേദനയുണ്ട് എനിക്ക് നേരം വെളുത്തു വെക്കുമ്പോൾ. വസാദനി വജ്അൻ അലാ മാ ബി അന്നീ ലസ്തു അഖ്ദിറു അലാ തുആമിൻ ആകുലുഹു ഫഖദ് അളറ ബിയൽ ജൂഅ്. ഉപ്പ, ഇവിടെ തിന്നാനൊന്നുമില്ല, വിശപ്പെന്നെ ശല്യപ്പെടുത്തുന്നു എന്നത് എൻ്റെ വേദനയെ വർദ്ധിപ്പിക്കുന്നുണ്ടുപ്പാ എന്ന് ഫാത്തിമാവി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഫബക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞുപോയി. അവിടുന്ന് പറഞ്ഞു, ലാ തജ്സഇ യബ്നതാ, മോളെ ദുഃഖിക്കല്ലി, ദുഃഖിക്കല്ലി മോള മോളെ. ഫവല്ലാഹി മാ ദുഖ്തു തുആമൻ മുന്തു സലാസ്, മൂന്ന് നാളുകളായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട്. വഇന്നീ ലഅക്രമു അലല്ലാഹി മിൻകി, നിന്നേക്കാൾ അള്ളാഹുവിൻ്റെ സ്ഥാനമുള്ള ആളല്ല ഞാൻ. ലൗ സഅൽതു റബ്ബി ലാ തഅമനി, എനിക്ക് റബ്ബിനോട് ചോദിച്ചാൽ മതി, അവൻ എനിക്ക് തിന്നാൻ തരും. പക്ഷേ വലാകിൻ ആസിറത്തുൽ ആഖിറത്ത് അല ദുനിയാ, ഞാൻ ദുന്യാവിനേക്കാൾ ആഖിറത്തെ തിരഞ്ഞെടുത്തതാണ്. ഇതും പറഞ്ഞിട്ട് ഫാത്തിമ ബീവിയുടെ ചുമലിൽ മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അബ്ശിരി, മോള് സന്തോഷവതിയായിരിക്കുക കേട്ടോ. വല്ലാഹി ഇന്നക്കി ലസയ്യിദത്തു നിസായി അഹ്ലിൽ ജന്ന, മോള് സ്വർഗീയ സ്ത്രീകളുടെ നേതാവാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് സന്തോഷിപ്പിച്ചു. ഉള്ളതിൽ തൃപ്തി അടയുക എന്നത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിന് എപ്പോഴും സമാധാനം നൽകുന്ന കാര്യമാണ്. അതാണ് ഒരു മഹാനായ കവി നമ്മോട് പറഞ്ഞത്, ഇദ്റ ഇലല്ലാഹി ലാ തദ്റ ഇലന്നാസി, നീ അള്ളാഹുവിലേക്ക് വിനയം കാണിച്ചോ, ജനങ്ങളെ മുന്നിൽ പോയി വിനയം കാണിക്കണ്ട.
വഖ്നഅ ബിയസിൻ
ഇസ്സ ഫിൽ ലഹ്സി. ജനങ്ങളെ കയ്യിലുള്ളത് കിട്ടണമെന്ന ആഗ്രഹം നിനക്ക് വേണ്ട. ആ ഒരു നിരാശയിൽ, ആശ ഇല്ലാത്ത അവസ്ഥയിൽ നീ സംതൃപ്തനായിക്കോ. അതിലാണ് നിന്റെ വിജയവും അഭിമാനവും നിലകൊള്ളുന്നത്. വസ്തഗ്നിയൻ അനിൽ ഖുർബാ വദി റഹിമി ഇന്നൽ ഗനിയ്യ മൻ ഇസ്തഗ്നാ അനിൻ നാസി. കുടുംബക്കാരിൽ നിന്ന് വല്ലതും കിട്ടണമെന്ന് നീ ആഗ്രഹിക്കണ്ട. ഇക്കാക്ക തരട്ടെ, മൂത്താപ്പ തരട്ടെ, വല്യാപ്പ തരട്ടെ എന്നിങ്ങനെ കുടുംബക്കാരോടെല്ലാം കിട്ടണമെന്ന് നീ ആഗ്രഹിക്കണ്ട. നീ ഐശ്വര്യം കാണിച്ചാൽ അവിടെ. കാരണം ജനങ്ങളെ തൊട്ട് ഐശ്വര്യവാനായവനാണ് ശരിയായ സമ്പന്നൻ. അതുകൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് വല്ലതും കിട്ടണമെന്ന് ആഗ്രഹം വേണ്ട. എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് അവൻ തന്നിൽ സംതൃപ്തനായിക്കോ. ഇതാണ് ഫാത്തിമത്തു സുഹ്റ റളിയല്ലാഹു തആല അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതിൻ്റെ വലിയ സന്ദേശം.